അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് മുഹറം മാസം മുഹറം മാസം ആഗതമായാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇന്ന് ദുൽഹിജ്ജ ഇരുപത്തൊമ്പതാണ്. നാളെ മുഹറം ആകാം, ആകാതിരിക്കാം. അപ്പോൾ ഇന്നത്തെ രാത്രി ഈ പിറ കണ്ടാൽ നാളെ മുഹറം ഒന്നാണ്, അല്ല എന്നുണ്ടെങ്കിൽ മറ്റന്നാളെ മുഹറം ഒന്നായിരിക്കും. സോ നമ്മൾ മുഹറം ആദ്യത്തെ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ മുഹറം മുഴുവനും ചൊല്ലേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്ന് പറയുന്നത്. മുഹറം ആദ്യത്തെ രാവിലെ ചെയ്യേണ്ട ഒരു പത്ത് പന്ത്രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അതായത് നമ്മളിപ്പോൾ ഈ പുതുവർഷം ആരംഭിച്ചു കഴിഞ്ഞാൽ ന്യൂ ഇയർ പറയാറില്ലേ, ഹാപ്പി ന്യൂ ഇയർ പറയാറില്ലേ? അപ്പോൾ അതിന് പകരം നമ്മൾ പറയുന്നതാണ് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സോലിഹുൽ അമാൽ. നമ്മളിൽ നിന്ന് നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കട്ടെ, നമ്മളൊരു സന്തോഷ വാർത്ത അറിയിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഈദ് പറയുന്ന സമയത്തും തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ന്യൂ ഇയർ പറയുന്ന, അതായത് ഈ മുഹറം മാസം പിറ കണ്ടാൽ പറയുന്നതാണ് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് നമ്മളിപ്പോൾ അത് ബാക്കിയുള്ളവരോട് പറയുക എന്നുള്ളതാണ്. പിന്നെ പിറ കണ്ടാൽ ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ വേറെ ഇന്നത്തെ രാത്രി, അതായത് മുഹറത്തിന്റെ ഒന്നാമത്തെ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളും ഞാൻ വീഡിയോയിലൂടെ പറയാം.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് വർഷ അവസാനത്തിലുള്ള ദുആ. വർഷ അവസാനത്തിലുള്ള ദുആ എന്നാൽ ഇന്ന് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ചൊല്ലുക, അല്ലെങ്കിൽ പിന്നെ ഇന്നിപ്പോൾ പിറ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ചൊല്ലുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് വർഷാരംഭത്തിലുള്ള ദുആ. ഇത് രണ്ട് ദുആകളും നമ്മളിപ്പോൾ ഞാനിപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കാം, അഥവാ ഇതിൽ ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതിനുശേഷം എല്ലാ വർഷാരംഭത്തിലും നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആ ഉണ്ട്. അതായത് പിറ കണ്ടാൽ ഉടനെ ചൊല്ലേണ്ട ഒരു ദുആ ആണ് അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വ റബ്ബുക്കല്ലാ ഹിലാലു റുഷ്ദി വ ഖൈർ. ഇതാണ് നമ്മൾ ചൊല്ലേണ്ട ആദ്യത്തെ ദുആ എന്നുള്ളത്. അതിനുശേഷം ആമന്തു ബില്ലാഹില്ലദീ ഖലഖക, അത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. ഇതിൻ്റെ എല്ലാം അർത്ഥം ഇതിന് താഴെയായിട്ട് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ അർത്ഥം അറിഞ്ഞ് ചൊല്ലുക എന്നുള്ളതാണ്. ഈ ആമന്തു ബില്ലാഹില്ലദീ ഖലഖക്കിൻ്റെ അർത്ഥമാണ് നിന്നെ, അതായത് ചന്ദ്രോദയത്തെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചു എന്നുള്ളത്. ഓക്കെ, അത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം
അടുത്തൊരു ദുആ ആണ് അൽഹംദുലില്ലാഹില്ലദി, അള്ളാഹുവിനാണ് സർവസ്തുതിയും, അല്ലദി ദഹബ ബിശഹ്രി ഫി ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിൽ നിന്നും പുറപ്പെട്ട് വജാ ബിശഹ്രി മുഹറം, മുഹറം മാസത്തിലേക്കും പ്രവേശിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും. അതിനുശേഷം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. എല്ലാ മാസത്തിന്റെ തുടക്കത്തിലും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യൽ സുന്നത്താണ്. അതുകൂടാതെ നമുക്ക് എല്ലാ ദിവസത്തിലെ രാത്രിയും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. കാരണം ഖബറിലെ ശിക്ഷ കുറക്കാനായിട്ട് സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നത് നമ്മളെ സഹായിക്കുന്നുള്ളതാണ്. അതുകൂടാതെ ഈ സൂറത്തുൽ മുൽക്കിൽ മുപ്പത് ആയത്ത് കൊണ്ട് തന്നെ ഓരോ ദിവസത്തിനും ഓരോ ആയത്ത് വീതം എന്നുള്ളതാണ്. അപ്പോൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യൽ ശക്തമായിട്ടുള്ള സുന്നത്താണ്. അപ്പോൾ അത് പാരായണം ചെയ്യുക. അതിനുശേഷമായിട്ട് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യമാണ് മുന്നൂറ്ററുപത് പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ആയത്താണ് നമ്മുടെ ഖുർആനിലുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി ഇന്ന് രാത്രി മുന്നൂറ്ററുപത് തവണ, അല്ലെങ്കിൽ ഇന്ന് രാത്രി ഏത് പിറ കണ്ടു എന്നറിഞ്ഞത് മുതൽ നാളെ വൈകുന്നേരം വരെ ഉള്ള സമയത്തിനുള്ളിൽ ഓതി തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ എല്ലാവർക്കും ഈ മുന്നൂറ്ററുപത് ആയത്തുൽ കുർസി ഓതി തീർക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ കഴിയുന്നവർ മിനിമം ഒരു ആയത്തുൽ കുർസിയെങ്കിലും ഓതുക, അല്ലെങ്കിൽ പതിനൊന്ന് തവണ, അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ, അല്ലെങ്കിൽ അൻപത് തവണ, എത്ര പ്രാവശ്യം കഴിയുന്നോ അത്രയും പ്രാവശ്യം. ഏറ്റവും നല്ലത് മുന്നൂറ്ററുപത് പ്രാവശ്യം ബിസ്മിയോട് കൂടി ഓതി തീർക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മുഹറം ആദ്യ രാവിൽ മൂന്ന് തവണ ചൊല്ലേണ്ട ഒരു ദുആയാണ് ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. ആ ദുആയും നമ്മളൊരു മൂന്ന് പ്രാവശ്യം ചൊല്ലുക. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ തഖബ്ബലല്ലാഹു മിന്നാ മിൻകും സോലിഹുൽ ആമൻ കുല്ലു ആമിൻ വാൻതും ബി ഖൈർ. അതായത് നമ്മൾ ബാക്കിയുള്ളവരെ വിഷ് ചെയ്യുക, അതായത് നിങ്ങൾക്ക് നമ്മളുടെ അമലുകൾ നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. കുല്ലു ആമിൻ വാൻതും ബി ഖൈർ, അതായത് നിങ്ങൾക്ക് എല്ലാ വർഷത്തിൽ വർഷത്തിലെല്ലാം നന്മ ഉണ്ടാവട്ടെ എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഖിബ്ലക്ക് മുന്നിൽ ഒരു വുളു ഉണ്ടാവണം, അതുപോലെ ഖിബ്ലക്ക് മുന്നിട്ടിരിക്കണം. എന്നിട്ട് ഒരു വെള്ള കടലാസ് എടുത്തിട്ട് അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹർക്കത്ത് ഇടാൻ പാടില്ല, ഹർക്കത്ത് ഇടാതെ ഞാനിപ്പോൾ ഇതിൽ എഴുതിയതുപോലെ നമ്മളിപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഒരു നൂറ്റി പതിമൂന്ന് തവണ, അതായത് നമ്മളിപ്പോൾ നമ്പർ ഇട്ട് എഴുതുന്നതിൽ കുഴപ്പമില്ല, നമ്പർ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു നൂറ്റി പതിമൂന്ന് തവണ നല്ല നിയത്തോടു കൂടി, അതായത് നമ്മുടെ ഈ വർഷത്തിലുള്ള ആപത്ത് മുസീബത്തുകളൊക്കെ തട്ടിക്കളയാനും അതുപോലെ തന്നെ ഖൈറും ബർക്കത്തും കച്ചവടത്തിലും നമ്മുടെ പഠനത്തിലും എല്ലാ കാര്യങ്ങളിലും വീട്ടിലെല്ലാം ഖൈറും ബർക്കത്തും ഉണ്ടാകാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ സിഹർ അതുപോലെ കണ്ണേറുകൾ അതൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ നമ്മുടെ ഒരു നിയത്തോട് കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം അള്ളാഹു സ്വീകരിക്കുന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പത്തൊമ്പത് അക്ഷരങ്ങളുള്ള ബിസ് ഖുർആനിലെ ആദ്യത്തെ ആയത്താണ്. ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പും ചെല്ലേണ്ട ഒരു ആയത്താണിത്. ഇങ്ങനെ നൂറ്റി പതിമൂന്ന് തവണ എഴുതിയ ശേഷം നമ്മളതൊരു പേഴ്സിലോ അല്ലെങ്കിൽ ഷോക്കേസിലോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ കച്ചവടങ്ങളിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെ നമ്മുടെ ഓഫീസിലോ ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്ത് അത് സൂക്ഷിച്ച് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ കാര്യങ്ങളെല്ലാം ബർക്കത്തുണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അതുപോലെ എല്ലാവരും ഇത് ഇങ്ങനെ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു ബുദ്ധിമുട്ടില്ല, ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ വർഷം നന്നായിരിക്കും എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണാനോ അല്ലെങ്കിൽ വീഡിയോ ഫുള്ളിരുന്ന് കാണാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പി ഡി എഫ് ആയിട്ട് ഞാൻ എൻ്റെ ടെലഗ്രാം ചാനൽ, ഇസ്ലാമിക് ചാനൽ എന്ന ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്ലോഡ് ആക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ലിങ്ക്, ഈ ടെലഗ്രാം ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ നോമ്പ് നിൽക്കുക എന്നുള്ളതാണ്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നിൽക്കുക സുന്നത്താണ്. എന്തെങ്കിലും നിയത്തി വെച്ച് നമ്മളിപ്പോൾ അങ്ങനെ നോമ്പ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നുള്ളതാണ്.
ഇൻ കേസ് നമുക്കിപ്പോൾ ഈ നോമ്പ് നിൽക്കാൻ പറ്റാത്ത കുറേ ആളുകളുണ്ടാകും, അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാകും, അവർ നോമ്പ് നിൽക്കേണ്ട ആവശ്യമില്ല. അല്ല, നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ മിനിമം മുഹറം ഒന്ന്, ഒമ്പത്, പത്ത് ഈ മൂന്ന് ദിവസങ്ങളിൽ നോമ്പ് നോക്കാൻ നോക്കുക. കഴിയുന്നവർ മുഹറം പത്ത് ദിവസം നോമ്പ് നോക്കാൻ നോക്കുക എന്നുള്ളതാണ്. കൂടാതെ ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു രാത്രി കൂടിയാണ്. അപ്പോൾ ധാരാളം ദുആ ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മുടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടും ഒരു യാസീനോ അല്ലെങ്കിൽ ഒരു ഫാത്തിഹൊക്കെ ഓതിയിട്ട് ദുആ ചെയ്യുക, അവർ അവരുടെ പേരിൽ ഹദിയ ചെയ്യുക എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഇൻഷാ അള്ളാഹ് ഞാനും നിങ്ങളെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.